നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അപ്രമാദിത്വം കലർന്ന പെരുമാറ്റം വീണ്ടും വിവാദമാവുകയാണ്. ബാക്കിയുള്ളവരെ ഒന്നും ബഹുമാനിക്കാത്ത, താനെന്തോ വലിയ സംഭവമാണെന്ന് ചിന്തിക്കുന്ന രീതിയിലെ സ്വഭാവം ഇതിനു മുൻപും ട്രംപ് പലരോടും കാണിച്ചിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ തന്നെ അമേരിക്കയിൽ സന്ദർശനത്തെത്തിയ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റാംഫോസയെ ട്രംപ് അപമാനിച്ചതായി ആരോപണം ഉയർന്നു വരികയാണ്. ഇനി മേലാൽ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ട്രംപിന് ദക്ഷിണാഫ്രിക്കയുടെ ഭാഗത്തു നിന്ന് ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ദക്ഷിണാഫ്രിക്കയുടെ മേൽ കാലെടുത്ത് വയ്ക്കാൻ പോലും ഒരിക്കലും ട്രംപിന് ഇനി ആകില്ല എന്ന് പറയാം. ഇന്നലെ ഓവൽ ഓഫീസിൽ തന്നെ റാംഫോസയ്ക്ക് ചില വീഡിയോ ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്ത് ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരെ വംശഹത്യ നടത്തുന്നതായി ട്രംപ് ആരോപിക്കുകയായിരുന്നു എന്ന് പറയാം. ട്രംപ് ഭരണകൂടവുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിനായിട്ടായിരുന്നു ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് അമേരിക്കൻ സന്ദർശിക്കാൻ തന്നെ എത്തിയത്. നേരത്തെ ദക്ഷിണാഫ്രിക്കയുള്ള സാമ്പത്തിക സഹായം ട്രംപ് നിർത്തലാക്കിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ദക്ഷിണാഫ്രിക്കൻ അംബാസിഡറെ പുറത്താക്കുകയും ദക്ഷിണാഫ്രിക്കയിൽ ന്യൂനപക്ഷമായ വെള്ളക്കാർക്ക് അഭയം നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാരുടെ വംശഹത്യ നടക്കുന്നുണ്ടെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വിശ്വസ്തനും സർക്കാർ ചിലവ് ചുരുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി നിയമിച്ച സമിതിയായ ഡോജിന്റെ തലവനും ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച വ്യക്തിയുമായ എലൻ മസ്കും ഇക്കാര്യം ശരിവെക്കുകയാണെന്ന് പറയാം. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്ക് തന്നെ സംഭവിച്ച രീതിയിലുള്ള അവഹേളനം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിന് സംഭവിക്കുമ്പോൾ റിപ്പോർട്ടർമാർക്കൊപ്പം എലൻ മസ്കും അവിടെ ഉണ്ടായിരുന്നുവെന്നും ബന്ധം മെച്ചപ്പെടുത്തുമെന്നുള്ള കാര്യം ഉദ്ദേശത്തോടെ ബുധനാഴ്ച ഒരു ഗോൾഫ് ബുക്കുമായാണ് റാമഫോസ ഇപ്പോൾ ട്രംപിനെ കാണാനെത്തിയതെന്നും പറയുന്നു. മാത്രമല്ല, ഗോൾഫിനെ കുറിച്ച് അത്യാവശ്യം കാര്യങ്ങളെയായി പഠിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിനേറെ പ്രിയപ്പെട്ട ഗോൾഫിലെ എൻട്രി എൽസ്, അതുപോലെ ററ്റീഫ ഗുസൈൻ എന്നിവരൊക്കെ തന്നെയും തുടങ്ങിയ ചാമ്പ്യന്മാരെ കുറിച്ചും റാമഫോസ് പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനു പകരമായി അദ്ദേഹത്തെ അപമാനിക്കുകയായിരുന്നു ട്രംപ് ചെയ്തത്. ഓവൽ ഓഫീസിൽ തന്നെ ലൈറ്റുകൾ അണയ്ക്കാൻ ആവശ്യപ്പെട്ട് ട്രംപ് EF നേതാവ് ജൂലിയസ് മലേമയുടെ പ്രസംഗത്തിൽ നിന്നുള്ള ചില ഭാഗങ്ങളുടെ വീഡിയോ പ്രദർശിപ്പിക്കുകയുമായിരുന്നു ചെയ്തത്. തുടർന്ന് വംശീയ ദ്രോഹം ഭയന്ന് വെള്ളക്കാരായ ദക്ഷിണാഫ്രിക്കക്കാർ നാടുവിടുന്നതായി തന്നെ പല പത്രങ്ങളിലും വന്ന വാർത്തകളുടെ ക്ലിപ്പുകളും ട്രംപ് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ കാണിച്ചു. കറുത്ത വർഗക്കാരുടെ ശാക്തീകരണത്തിനായുള്ള പദ്ധതികൾ വെള്ളക്കാർക്ക് അവസരങ്ങൾ നിഷേധിക്കുകയാണെന്ന റിപ്പോർട്ടും ട്രംപ് കാണിച്ചു. ദക്ഷിണാഫ്രിക്കൻ വെള്ളക്കാർ വംശീയ വിവേചനത്തിന്റെ ഭാഗമായി ആക്രമിക്കപ്പെടുകയാണെന്ന് ട്രംപ് റാമഫോസയോട് പറഞ്ഞു. എല്ലായിടങ്ങളും വെള്ളക്കാരുടെ ശ്മശാനങ്ങളായി മാറിയിരിക്കുകയാണെന്നും ട്രംപ് അദ്ദേഹത്തോട് പറഞ്ഞു. ഒരു വെള്ളക്കാരൻ ഒരു റെയിൽവേയിലെ ലൈനിങ് മറികടക്കുന്ന ഒരു ദൃശ്യവും അദ്ദേഹം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റിനെ കാണിച്ചു.
എന്നാൽ അതവിടെയാണെന്നും ആർക്കും അറിയില്ലായിരുന്നുവെന്നും ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് പ്രതികരണം നടത്തി. കർഷകനെ കൊല്ലൂ, അവരെ ഭൂമി കൈക്കലാക്കൂ എന്ന പാട്ടിലൂടെ വെള്ളക്കാർക്കെതിരെ ആക്രമണത്തിന് ആഹ്വാനം നൽകുകയുമായിരുന്നു ട്രംപ് ആരോപിച്ചത്. അപാർത്തൈഡിനെതിരെയുള്ള പോരാട്ടകാലത്തായിരുന്നു ഈ ഗാനം ഏറെ പ്രശസ്തമായത്. അന്നത്തെ ദക്ഷിണാഫ്രിക്കയിലെ വെള്ളക്കാരുടെ ലോബി ഈ പാട്ടിനെ വിദ്വേഷം പരത്തുന്ന പ്രചരണമാക്കി മാറ്റി ഇതിനെ നിരോധിക്കാൻ തന്നെ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത് സർക്കാർ നയമല്ലെന്ന് വ്യക്തമാക്കിയ Ramaphosa ദക്ഷിണാഫ്രിക്കയിൽ ഒരു ബഹുകക്ഷി ജനാധിപത്യ രാജ്യമാണെന്നും ഓരോ പാർട്ടിക്കും അവരുടേതായ നയങ്ങൾ ഉണ്ടാകുമെന്നും വ്യക്തമാക്കി. അത് പക്ഷേ ഭരണകൂടത്തിന്റെ തന്നെ നയമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഭൂമി പിടിച്ചെടുക്കാൻ തന്നെ നിങ്ങൾ അനുവദിച്ചു എന്ന് ട്രംപ് പറയുകയും ചെയ്തിട്ടുണ്ട്.